സുഹൃത്തുക്കളെ, ഒരു അടിപൊളി വണ്ടിയാണ് നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങൾ എവിടെയും കാണാത്ത രൂപത്തിൽ അത്രയും സെറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നമ്മുടെ ബാലുശ്ശേരി മോഡലിലെ ബോഡി ഷേപ്പിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഈ വണ്ടിയുടെ കണ്ടീഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതൊക്കെ നമ്മുടെ കാറിൻ്റെ വൈപ്പറും കാര്യങ്ങളൊക്കെയാണ് സൂട്ടാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഫ്രണ്ടിൽ എക്സ്ട്രാ കണ്ണാടികൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് റൂട്ട്സിൻ്റെ ഓണ് കാര്യങ്ങൾ, പമ്പർ, ഹെഡ്ലൈറ്റ് ഗ്രില്ല്, അതുപോലെ ഫ്രണ്ട് മർഗാഡ് ഗ്രില്ല് കാര്യങ്ങൾ അത് സെറ്റാക്കിയിരിക്കുകയാണ്. അതേപോലെ തന്നെ സ്റ്റീലിൻ്റെ വാട്ടർ ചാനൽ കാര്യങ്ങൾ അതും നമ്മുടെ എല്ലാ വണ്ടിക്കും വെക്കും പോലെ തന്നെ വെച്ചിട്ടുണ്ട്. പുതിയ ഡിസൈനാണ്. അതുപോലെ സെൻട്രൽ പോസ്റ്റ് ഒരു വെറൈറ്റി ഡിസൈനിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഓരോ വണ്ടിക്കും ഓരോ ഡിസൈനാണ്. അതേപോലെ തന്നെ 2 ഇഞ്ച് കുത്തുകാലാണ് കേട്ടോ. അത് നല്ലോണം ബെൻഡാക്കിയിട്ട് നല്ല വൃത്തിയിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഡോറ്, ഇതാണ് സ്ലൈഡിങ് നമ്മളെ പാസഞ്ചർ സൈഡ് ഓട്ടോമാറ്റിക് ഡോർ കേട്ടോ. ഈ ഓട്ടോമാറ്റിക് ഡോറ് ഉള്ളിൽ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഓപ്പൺ ആയിട്ട് കൊണ്ട് പോരും. നല്ല അടിപൊളിയായിട്ട് നല്ല വൃത്തിയിൽ മാരുതിൻ്റെ ലോക്ക് വെച്ച് ചെയ്താൽ. അതേപോലെ തന്നെ ഡിക്കിയിൽ ഓപ്പൺ ആക്കാൻ വേണ്ടി നമ്മൾ മുകളിൽ ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ആ സ്വിച്ച് നമ്മളെ ബെൽ സ്വിച്ചാണ് കൊടുക്കുന്നത്. ആ ബെൽ സ്വിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഡിക്കി ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഓപ്പൺ ആയി കിട്ടും. പിന്നെ അതിൻ്റെ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ചെറിയ കർട്ടന് കാര്യങ്ങൾ ഇത് നമ്മുടെ ഓട്ടോമാറ്റിക്കിൻ്റെ സിസ്റ്റങ്ങൾ സെറ്റാക്കിയിരിക്കുകയാണ്. ചാവിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന രൂപത്തിലൂടെയാണ് അത് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഏതായാലും നല്ല വൃത്തിയിൽ പണിഞ്ഞൊരു വണ്ടിയാണ്. ബാക്കിലൊരു കണ്ണാടി കാര്യങ്ങൾ അതും നമുക്ക് സെറ്റാക്കിയിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഇവിടെ എല്ലാ വണ്ടിക്കും നമ്മൾ വെക്കുന്നതാണ് സ്ലൈഡിങ് ഡോറ്, ഈ സൈഡിൽ സ്ലൈഡിങ് ഡോറ്. അതേപോലെ തന്നെ ഡോർ ഒഴിവാക്കി നമ്മൾ മൈക്ക് ഉപയോഗിച്ചിട്ട് നല്ല ബോർഡാണ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഏതായാലും നല്ല വൃത്തിയിൽ നല്ല അടിപൊളിയായിട്ട് പണിഞ്ഞൊരു വണ്ടിയാണ്. ഏകദേശം ഒരു 1.25 ലക്ഷം ഉറുപ്പ്യൻ്റെ ചോട വരുന്നൊരു അടിപൊളി വർക്കാണ്. ഇന്റീരിയലൊക്കെ നല്ല പക്കയാണ്. അത് LCD വെക്കാനുള്ള ഒരു സെറ്റപ്പ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ തൽക്കാലം ലൈറ്റും കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ സൈഡൊക്കെ കംപ്ലീറ്റ് ലൈറ്റ് ഇതാക്കിയാണ്. ബ്ലാക്ക് സീറ്റ് കാര്യങ്ങൾ അത് സെറ്റാക്കിയിരിക്കുകയാണ്. പിന്നെ ഒരുപാട് ഇന്റീരിയൽ ചെയ്തില്ല എങ്കിലും ഉള്ളത് നല്ല വൃത്തിയിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ പുതിയ പുതിയ മോഡൽസ് ഓരോ ഐഡിയകൾ ഉപയോഗിച്ച് ചെയ്യുന്നതാണ്. പിന്നെ ഫ്രണ്ടിൽ നമ്മൾ ഒരു ബർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മാപ്പും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ തകിടിൽ തന്നെ അവിടെ ഒരു ഫോൺ സെറ്റാക്കാനുള്ള സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. ഉള്ളിലേക്കൊരു റിയർ കണ്ണാടി അതും സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ബൈ, അടുത്ത വീഡിയോക്ക് വെയിറ്റ് ചെയ്യൂ.